ആക്ച്വലി എന്നെ ആദ്യം അട്രാക്ട് ചെയ്തത് ഈ കഥയുടെ ഒരു തീമാണ്, അല്ലാതെ ക്യാരക്ടേഴ്സ് അല്ല. Like I think there's something in it for everyone.
Okay.
കുറച്ചൊരു ലൈറ്റ് ഹാർട്ടഡ് സോണിലുള്ള ഒരു സിനിമയാണ്. എപ്പോഴും നമുക്ക് സെറ്റിലിരുന്ന് ഒരു ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമല്ല നമ്മൾ ആക്ടർ ആവുന്നത്, ബാക്കിയുള്ള വേറെ കുറെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും നമ്മൾ ഒരു ആക്ടറാണ്. ഇന്നത്തെ മെച്യൂരിറ്റിയും ഇന്റലിജൻസും വെച്ച് അവരെങ്ങനെയാണ് അവരുടെ സിറ്റുവേഷനിൽ റെസ്പോണ്ട് ചെയ്യുന്നത്, ആ ഒരു സിറ്റുവേഷനാണ്. ഞാൻ ഈ ഇടയ്ക്ക് കുറച്ച് ചൂസി ആയിട്ടാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. എനിക്ക്
പേഴ്സണലായിട്ട് like close to heart character പറയുകയാണെങ്കിൽ ഏതായിരിക്കും ആൻഡ് എന്തുകൊണ്ട്?
അത് ഓഫ് കോഴ്സ് ആട്ടത്തിലെ അഞ്ജലി ആയിരിക്കും. ആ, ഇത്രയും ആണുങ്ങളുള്ള ഒരു ക്രൂ ഉണ്ടല്ലോ, പതിമൂന്ന് മെമ്പേഴ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
മാത്രമല്ല ലേഡി ക്യാരക്ടർ
പക്ഷേ അവരെന്നെ ശരിക്കും എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്തു, എല്ലാ ആക്ടിവിറ്റീസിലും എന്നെ ഇൻക്ലൂഡ് ചെയ്തു. ഫിലിമിൽ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരു സെറ്റിൽ നിന്നും വേറൊരു സെറ്റിലേക്ക് പോകുന്ന പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എനിക്കുണ്ട്.
ഫ്യൂച്ചറിലേക്ക്?
എനിക്കൊരു ആ, ഒരു സ്പൈ, ഒരു ഹൈസ്റ്റ് ത്രില്ലർ, അല്ലെങ്കിൽ കുറച്ച് ഉടായിപ്പൊക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടർ, അതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ. ഒരു ടിപ്പോ അഡ്വൈസ് ആയിട്ടൊന്നുമില്ല, കുറച്ച് ക്ഷമ വേണം ഓഫ് കോഴ്സ്. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ പെട്ടെന്ന് ആ ഒരു മീറ്റർ പിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആദ്യം ഞാൻ.
Welcome to R F T Films, myself Akshay. ഇന്ന് ഇത്തിരി നേരം എന്ന സിനിമയിലെ ഒത്തിരി കാര്യങ്ങൾ വിശേഷം പറയാൻ വേണ്ടി നമ്മളിവിടെ ഉള്ളത് Zarin Shihab. Welcome ma'am.
Thank you, thank you so much.
Ma'am, മാമിൻ്റെ ഫസ്റ്റ് മൂവി അല്ലെങ്കിൽ like first web series Family Man, അതിനകത്ത് മേരി എന്ന് പറഞ്ഞ ക്യാരക്ടർ, സോറി മരിയ എന്ന് പറഞ്ഞ ക്യാരക്ടർ, മേരി അല്ലേ, Mary എന്ന് പറഞ്ഞ character, from that journey to ഇപ്പം ഇത്തിരി നേരത്തിലെ Anjana, how do you feel like your your journey
അതെ, ഉം. Mary Mary. I feel really really good. കാരണം കുറേ വെറൈറ്റി ഉള്ള ക്യാരക്ടേഴ്സ് ഒക്കെ പ്ലേ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ആ, എനിക്ക് ക്രിയേറ്റീവ്ലി ഡിഫറെൻ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ആ, അവസരവും കുറേ ഞാൻ ചെയ്യുന്ന ഓരോ പ്രോജക്റ്റിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ I am very very happy and very grateful. ഞാൻ ആ, കണ്ടു വളർന്ന കുറേ ആക്ടേഴ്സ് ഉണ്ട്, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം തന്നെ ഒരു വലിയ വലിയ ഭാഗ്യം തന്നെയാണ്.
and about Aattam, like it was like a blessing, right? അത്ര ഒരു crucial role.
യാ യാ അതെ അതെ അതെ, ശരിക്കും അത് നല്ല എൻ്റെ കരിയറിലെ ഒരു നല്ല പോയിന്റിൽ തന്നെയാണ് അത് എനിക്ക് ആ സിനിമ എൻ്റെ കയ്യിലെത്തിയത്.
Okay,
അപ്പോൾ I was happy I was able to do justice to it. അത് ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ ഉണ്ട് അതിന്റെ impact.
yes ma'am, big fan for that, big fan for
Thank you, thank you.
Okay ma'am, about Ithiri Neram, എന്താണ് മാം ഇത്തിരി നേരം?
Ithiri Neram it's ഒരു it's a romantic movie essentially. പക്ഷെ രണ്ട് എക്സസ് കുറേ നാളുകൾക്ക് ശേഷം, കുറേ വർഷങ്ങൾക്ക് ശേഷം മീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ മെച്യൂരിറ്റിയും ഇന്റലിജൻസും വെച്ച് അവരെങ്ങനെയാണ് അവരുടെ സിറ്റുവേഷനിൽ റെസ്പോണ്ട് ചെയ്യുന്നത്, ആ ഒരു സിറ്റുവേഷൻ ആണ് ഇത്തിരി നേരം എക്സ്പ്ലോർ ചെയ്യുന്നത്.
മാം, പ്രശാന്ത് സാറായിട്ടും പിന്നെ റോഷനായിട്ടും ഫസ്റ്റ് ടൈം ആണല്ലോ.
അതെ അതെ.
So how was experience?
It was it was a wonderful experience ശരിക്കും. റോഷനും ഞാനും ഫ്രണ്ട്സ് ആണ്. നമ്മളൊരു വർക്ക്ഷോപ്പ് ചെയ്തിരുന്നു, തിയേറ്റർ വർക്ക്ഷോപ്പ് twenty സെവൻറ്റീനിൽ
Okay okay
ആദിശക്തിയിൽ വെച്ച്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആദ്യം നമ്മളൊരു തിയേറ്ററോ അല്ലെങ്കിൽ ഒരു നാടകമായിരിക്കും നമ്മൾ ആദ്യം ചെയ്തു തുടങ്ങുന്നത്. ഞാൻ ചെന്നൈയിലായിരുന്ന സമയത്ത് തന്നെ ഞാൻ I I T മദ്രാസിലായിരുന്നു പഠിച്ചത്, റോഷൻ എം സി സിയിലായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ ഒരേ സമയം ഒരേ സിറ്റിയിലുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഫ്രണ്ട് ഗ്രൂപ്പ്സ് വേറെ ആയിരുന്നുകൊണ്ട് നമ്മൾക്ക് ഒരിക്കലും മീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ തിയേ നമ്മളുടെ ജേർണി ഒരുമിച്ച് തിയേറ്ററിലൂടെ ഒരേ സിറ്റിയിലാണ് തുടങ്ങിയത്. ആൻഡ് ഒരു നല്ലൊരു ഫുൾ സർക്കിൾ മൊമെന്റ് പോലെ ഇത്തിരി നേരത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
മാം, അബൌട്ട് ചൈൽഡ്ഹുഡ്, മാമിന് കുറെ ട്രാവൽ ചെയ്യേണ്ടി വന്നിട്ടില്ലേ? ഫാദർ എയർഫോഴ്സിലായതുകൊണ്ട് തന്നെ.
അതെ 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 അതെ.
സോ ലൈക്ക് ഫ്രണ്ട്സിനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു? ലൈക്ക് ഒരു ഗ്യാങ് കഴിയുമ്പോൾ പെട്ടെന്ന് ചെന്നൈ ആൻഡ് തമിഴ്നാട്, കർണാടക, പിന്നെ
ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്. ആ ഞാൻ ആദ്യം ആ, നം- ജനിച്ചത് കാൺപൂരിലാണ്, പിന്നെ ആസാമിലേക്ക് മാറി, പിന്നെ കുറച്ച് നാൾ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് നാൾ കേരളത്തിലുണ്ടായിരുന്നു, പിന്നെ ഞാൻ ചെന്നൈയിലേക്ക് പോയി കോളേജ് ഫോർ കോളേജ്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഓരോ സ്ഥലത്തു നിന്നും മാറി മാറി അഡാപ്റ്റ് ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അതൊരു വേറെ രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ് അത്. We can't help it also. പക്ഷെ അത് എന്നെ ഫിലിമിൽ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരു സെറ്റിൽ നിന്നും വേറൊരു സെറ്റിലേക്ക് പോകുന്ന പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എനിക്കുണ്ട്. അപ്പോൾ it's it's helpful.
ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇത്തിരി നേരം സ്പെൻഡ് ചെയ്യുന്ന ആളാണോ അതോ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യുന്ന ആളാണോ?
ഡിപ്പെൻഡ്സ്. എനിക്ക് കുറെ സമയം ഉണ്ടെങ്കിൽ ആ, ഞാൻ എന്തായാലും ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യാനാണ് എനിക്കിഷ്ടം. ആ, പിന്നെ ആ എനിക്ക് അത്ര കുറെ വർക്ക് ഉണ്ടെങ്കിൽ ഇത്തിരി നേരം മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ വീട്ടുപണിയൊക്കെ ആയിട്ട് കുറെ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ തന്നെ ഒരു വീടായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കുറെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
മാം മാം ചൂസ് ചെയ്യുന്ന സ്ക്രിപ്റ്റ്സ് ഒക്കെ ലൈക്ക് ഒത്തിരി പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. അത് സ്പെസിഫിക്കലി അങ്ങനത്തെ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്യുന്നതാണോ അതോ ലൈക്ക് വന്ന സ്ക്രിപ്റ്റ്സ് എല്ലാം അങ്ങനെയാണോ?
ഞാൻ ച- ഈ ഇടയ്ക്ക് കുറച്ച് ചൂസി ആയിട്ടാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. എനിക്ക് എന്തെങ്കിലും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാൻ ഇതിൽ കഴിയുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് ഈ സ്ക്രിപ്റ്റിലെ കഥ എങ്ങനെയാണ്, അത് എല്ലാവർക്കും വർക്ക് ആവുമോ, ഞാൻ ഏറ്റവും ആദ്യം നോക്കുന്ന സ്ക്രിപ്റ്റ് തന്നെയാണ്. Like if the story is is a good one.
okay Okay so ഇത്തിരി നേരം എന്ന സ്ക്രിപ്റ്റിലേക്ക് അഞ്ജന എന്ന ക്യാരക്ടറിലേക്ക് എന്താണ് അട്രാക്ട് ചെയ്തത്?
ആക്ച്വലി എന്നെ ആദ്യം അട്രാക്ട് ചെയ്തത് ഈ കഥയുടെ ഒരു തീമാണ്, അല്ലാതെ ക്യാരക്ടേഴ്സ് അല്ല. ലൈക്ക് കുറെ മലയാളത്തിൽ ഓഫ് കോഴ്സ് കുറെ എവർഗ്രീൻ ലവ് സ്റ്റോറീസ് ഉണ്ട്. പക്ഷെ ഈ ഇടയ്ക്കായിട്ട് ലവ് സ്റ്റോറീസിന്റെ ഒരു കുറവ് നമ്മൾ എന്തായാലും കണ്ടിട്ടുണ്ടല്ലോ. ആം, അപ്പോ ലവ് സ്റ്റോറീസിന്റെ ആ ഒരു എലമെന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ആ, ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന രണ്ടുപേര് കുറെ നാളുകൾക്ക് ശേഷം മീറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്ന ആ ഒരു, അതാണ് എന്നെ ആ, എന്റെ ക്യൂരിയോസിറ്റിയെ കൊളുത്തിയത്.
മാം, ട്രെയിലറിലെ ലാസ്റ്റ് ഡയലോഗ് ഉണ്ട്, ഇത്തിരി നേരം ഇരിക്കാൻ പറ്റിയ സ്ഥലം അല്ലേ?
ഉം.
ഏതാണ് ആ സ്ഥലം?
എൻ- എനിക്ക് ഇ- ഇരിക്കാൻ പറ്റിയ സ്ഥലം, ഓ ഇത്തിരി നേരം കിട്ടുവാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി എന്റെ ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്.
പീസ്ഫുൾ ആയിട്ട്.
അതെ അതെ, വളരെ പീസ്ഫുൾ. വെറുതെ എനിക്ക് ഇത്തിരി നേരം കിട്ടിയാൽ ഞാൻ ഒന്നും ചെയ്യാതിരിക്കും. എനിക്ക് ആ, ഒരു ആക്ടിവിറ്റിയും ചെയ്യാതെ വെറുതെ ഇരിക്കാനാണ് ഇഷ്ടം.
മാം മാം ഇത്രയും നാൾ ചെയ്തതിൽ മാമിന് ഏറ്റവും പേഴ്സണലായിട്ട് like close to heart character പറയുകയാണെങ്കിൽ ഏതായിരിക്കും ആൻഡ് എന്തുകൊണ്ട്?
അത് ഓഫ് കോഴ്സ് ആട്ടത്തിലെ അഞ്ജലി ആയിരിക്കും. ആ, പിന്നെ ഞാൻ ആദ്യം ചെയ്ത വർക്ക് ഫാമിലി മാനിലെ മേരി എന്ന ക്യാരക്ടർ. അപ്പോ ഈ രണ്ട് സെറ്റിലേക്ക് ഞാൻ കയറിയപ്പോൾ രണ്ടും രണ്ട് രീതിയിൽ ഇന്റിമിഡേറ്റിംഗ് ആയിരുന്നു. പക്ഷേ ആ, ഞാൻ ഫാമിലി മാൻ ചെയ്തപ്പോൾ അതെന്റെ ഫസ്റ്റ് വർക്കായിരുന്നു. അപ്പോ ആ സെറ്റിലെ ഏറ്റവും കുറഞ്ഞ, I was beginner on that set. എനിക്ക് ബാക്കി എല്ലാവരും ഓൾമോസ്റ്റ് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അഭിനയിക്കുന്ന, ആ ആ, ഉം, പിന്നെ മനോജ് ബാജ്പേയി, ഷാരിബ് ഹാഷ്മി, കുറേ നല്ല ആക്ടേഴ്സ് ഉണ്ട്.
നീരജ് മാധവന്റെ കൂടെയായിരുന്നല്ലോ ഓപ്പോസിറ്റ്? ആ, ഓക്കെ.
ആൻഡ് ആ സമയത്താണെങ്കിൽ വെബ് സീരീസ് അത്ര പോപ്പുലർ ആയിട്ട് പോലും ഇല്ല.
അല്ല അല്ല,
സീക്രട്ട് ഗെയിംസ് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ അപ്പൊ ഇതെന്താണ് ഈ കോൺസെപ്റ്റ് ഒന്നും നമുക്ക് അറിയില്ല, ഇതെങ്ങനെ ഇറങ്ങും, ഇത് ഇറങ്ങുമോ ഇല്ലയോ, ആ ഒരു എല്ലാവരുടെയും മനസ്സിലെ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പൊ പക്ഷെ അവരുടെ കൂടെയൊക്കെ ഇന്ററാക്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ നല്ല നല്ല രസമായിരുന്നു. ആം, പിന്നെ ആട്ടത്തിൽ വന്നപ്പോ അതിന്റെ വേറെ ഒരു ഡിഫറെന്റ് ചാലഞ്ചസ് തന്നെ ഉണ്ടായിരുന്നു. ഇത്രയും ആ, അത് ആ ഇത്രയും ആണുങ്ങളുള്ള ഒരു ക്രൂ ഉണ്ടല്ലോ, പതിമൂന്ന് മെമ്പേഴ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
മെമ്പേഴ്സും മാത്രമാണ് ലേഡി ക്യാരക്ടർ.
പക്ഷേ അവരെന്നെ ശരിക്കും എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്തു, എല്ലാ ആക്ടിവിറ്റീസിലും എന്നെ ഇൻക്ലൂഡ് ചെയ്തു. നമ്മൾ ആക്ട് ചെയ്യാത്ത സമയം പോലും നമ്മൾ ഔട്ടിങ്സിനൊക്കെ പോകുമ്പോ, സിനിമയ്ക്ക് പോകുമ്പോ, ചായ കുടിക്കാൻ പോകുമ്പോ അവരെന്നെ ഇൻക്ലൂഡ് ചെയ്യുമായിരുന്നു. സോ അതൊരു ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. ഇപ്പോഴും ഞാനത് എൻ്റെ ഒരു ചെറിഷ്ഡ് മെമ്മറിയിൽ വെക്കുന്ന കുറെ ഓർമ്മകളാണ്.
മാം, ആ ഒരു ട്രാൻസിഷൻ ഉണ്ടായിരുന്നു ഫ്രം ബോളിവുഡിലെ ഒരു വർക്കിംഗ് സെറ്റും നമ്മുടെ മലയാളത്തിലേക്ക് വരുമ്പോഴുള്ള വർക്കിംഗ് സെറ്റും, അവിടുത്തെ ആൾക്കാരുടെ ബിഹേവിയർ, നമ്മുടെ ആൾക്കാരുടെ ബിഹേവിയർ ലൈക്ക്?
ഉം. ഉം. ചില സിമിലാരിറ്റീസ് ഉണ്ട്, പിന്നെ ഓഫ് കോഴ്സ് ഡിഫറൻസസ് ഉണ്ടല്ലോ. വർക്ക് കൾച്ചറിൽ കുറെ ഡിഫറൻസസ് ഉണ്ട്. ആം, ഞാൻ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്തിട്ടുള്ളത് ആഹ് ഇവിടുത്തെ സ്ക്രിപ്റ്റ്സ് ആണ് എനിക്ക് കുറച്ചുകൂടെ അപ്പീലിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അവിടെ ഒരു ഒരു എന്താണ് എല്ലാത്തിനും ഒരു പാറ്റേൺ അടിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനം എടുത്തത്.
ഓ, മാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലൈക്ക് ഒരു ഒരു ഡ്രീം റോൾ അല്ലെങ്കിൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണം ഈ ഒരു ഫ്യൂച്ചറിലേക്ക്?
ഉം. എനിക്കൊരു ആ, ഒരു സ്പൈ, ഒരു ഹൈസ്റ്റ് ത്രില്ലർ, അല്ലെങ്കിൽ കുറച്ച് ഉടായിപ്പൊക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടർ, അതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓക്കെ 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 കൂടുതലും ഇന്റൻസ് ആയിട്ടുള്ള ലൈക്ക് ഡ്രാമ ബേസ്ഡുള്ള സ്ക്രിപ്റ്റ്സ് ആണോ താല്പര്യം അതോ കോമഡി ജോണർ?
എനിക്കെല്ലാം ഇഷ്ടമാണ്.
അല്ല.
ഞാൻ ആ, കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള പരിപാടി ചെയ്യാനാണ് നോക്കുന്നത്. കോമഡി ചെയ്യാനാണ് ഇപ്പൊ താല്പര്യം.
Okay
ആ, ഞാൻ തിയേറ്റർ ചെയ്ത് തുടങ്ങിയപ്പോൾ ഫുൾ കോമഡി ആയിരുന്നു. നമ്മൾ നാടകം ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാവരെയും എന്റർടൈൻ ചെയ്യാൻ, ഓൾറെഡി തിയേറ്ററിന് തിയേറ്റർ കാണാൻ ആൾക്കാർക്ക് അത്ര വലിയ താല്പര്യമില്ലല്ലോ. അപ്പൊ കുറച്ച് കോമഡി അടിച്ചു കയറുന്ന സാധനമാണ് നമ്മൾ ആ സമയത്തെല്ലാം ചെയ്തത്. അപ്പൊ തിയേറ്റർ ചെയ്തപ്പോൾ ഞാൻ ഫുൾ ടൈം കോമഡി ആയിരുന്നു. കോമഡി കെയോസ് ഒക്കെ ഉള്ള കുറേ സ്ക്രിപ്റ്റ്സ് ആയിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അപ്പോ അതിലേക്കൊന്ന് തിരിച്ചു പോവാൻ നല്ല രസമായിരിക്കും.
okay so ma'am, as an actor എൻ്റെ ഒരു ഡൗട്ടാണ്, ഈ തിയേറ്റർ ആക്ടിങ്ങും is different from screen acting അല്ലേ? തിയേറ്റർ ആക്ടിങ് കുറച്ചുകൂടി ലൗഡാണ്, കാരണം നമ്മൾ ഒരു തട്ടേ നിന്ന് കളിക്കണ ആ ഒരു ഇതാണ്.
ഉം, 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 ഉം,
പക്ഷേ സ്ക്രീൻ ആക്ടിങ് എന്ന് പറയുമ്പോൾ കുറച്ച് സെറ്റിൽ ആയിരിക്കണം, ഇതായിരിക്കണം.
ഉം.
സോ മാം തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ വന്നപ്പോൾ ലൈക്ക് ആ ഒരു ട്രാൻസിഷൻ മാമിന് ലൈക്ക് ഈസി ആയിരുന്നോ അതോ ടഫ് ആയിരുന്നോ?
ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ആ ഒരു മീറ്റർ പിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആദ്യം ഞാൻ സ്ക്രീനിലേക്ക് വർക്ക് തുടങ്ങിയപ്പോൾ. പക്ഷെ രണ്ടിനും രണ്ട് അതിൻ്റെതായ രസമുണ്ടല്ലോ. ഒരു പെർഫോമാണ് ഇത്, ഒരു ചലഞ്ചാണ് ഇത്, പെർഫോം ചെയ്ത് നന്നാക്കണം എന്നുള്ളത്.
ആ
ആ ഒരു മൈൻഡ് സെറ്റ്, ആ ഒരു ചലഞ്ചിൽ നിന്നാണ് ഞാൻ, ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ അപ്രോച്ച് ചെയ്യുന്നത്. ഇത് തിയേറ്റർ എന്ന് പറയുന്നത് സട്ടിൽ രീതിയിലെ ആക്ടിങ്ങും തിയേറ്ററിലും ഉണ്ട്. പിന്നെ ചിലപ്പോ ഈ സിനിമയിൽ തന്നെ ഭയങ്കര ലൗഡായിട്ട് നമുക്ക് പെർഫോമൻസസും തോന്നാറുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ
ലൈക്ക് ക്യാമറ എല്ലാം മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്തിരിക്കുമല്ലോ.
യെസ്.
പക്ഷെ നമ്മള് ആഹ് എന്താണ് വാനപ്രസ്ഥം എടുത്ത് നോക്കിയാൽ വാനപ്രസ്ഥത്തില് എല്ലാം ക്ലോസപ്സ് ഒക്കെ പോകുമ്പോ ആ ഒരു ക്ലോസപ്പിൽ ഭയങ്കര ഇന്റൻസ് ആയിട്ട് തോന്നാറുണ്ട്. അപ്പൊ അത് തിയേറ്റർ, അതും സ്ക്രീനിലെ വർക്കാണ് ഒബ്വിയസ്ലി കാണിക്കുന്നത്, ഒരു സിനിമയാണ്. പക്ഷെ അവിടെയും കുറച്ച് ലൗഡ്നെസ് ആവശ്യമാണ് അതിനു വേണ്ടി. അപ്പോ രണ്ടും I think രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ക്രാഫ്റ്റ് പോലെയാണ്.
ഇനി അടുത്ത ഫ്യൂച്ചറിൽ പ്ലാൻസ് ഉണ്ടോ ഡ്രാമ ആക്ട് ചെയ്യാൻ?
ഇതുവരെ പ്ലാൻസ് ഒന്നും ഇല്ല. പക്ഷെ എന്തെങ്കിലും ഒന്ന് വർക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി സമയമെടുത്ത് മാറ്റി വെക്കണം.
ഓക്കെ ഓക്കെ മാം, ഇപ്പൊ ഇൻഡസ്ട്രിക്ക് പുറത്തുള്ള അല്ലെങ്കിൽ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് ആക്ട്രസസിനോട് ലൈക്ക് ആസ് എ സജഷൻ അവരെന്തിലാണ് വർക്ക് ചെയ്യേണ്ടത്, ലൈക്ക് ഒരു ഒരു ടിപ്പ് പോലെ കൊടുക്കാൻ പറ്റുമെങ്കിൽ എന്തായിരിക്കും മാം?
ഉം. എനിക്കങ്ങനെ ഒരു ടിപ്പോ അഡ്വൈസ് ആയിട്ടൊന്നുമില്ല. കുറച്ച് ക്ഷമ വേണം ഓഫ് കോഴ്സ്.
ഓക്കെ
എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. അതിനുവേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ എപ്പോഴും നമുക്ക് ഒരു നല്ല അടിപൊളി വർക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാനും കഴിയില്ല. I know that you have to also obviously put yourself out there. ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഇരുന്നൊരു ഒരു സീൻ ഇരുന്ന് വായിക്കുകയോ എന്തെങ്കിലും ഒരു സീൻ ഷൂട്ട് ചെയ്യുകയോ. അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതികളുണ്ടല്ലോ ഈ ക്രാഫ്റ്റ് എപ്പോഴും ക്രാഫ്റ്റിലേക്ക് കയറാനുള്ളത്. എപ്പോഴും നമുക്ക് സെറ്റിലിരുന്ന് ഒരു ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമല്ല നമ്മൾ ആക്ടർ ആവുന്നത്, ബാക്കിയുള്ള വേറെ കുറെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും നമ്മൾ ഒരു ആക്ടറാണ്. അപ്പോൾ അതുപോലത്തെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക.
ബീങ് ആൻ ആക്ടർ, ഇത്തിരി നേരത്തിലെ ഒരു ലൈക്ക് ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള സീൻ എന്തായിരുന്നു?
ഇത് ഇതിൽ കുറേ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ആട്ടത്തിലും കുറെ ഡയലോഗ്സ് ഡയലോഗ്സ് ഉണ്ട്.
ഇവിടെ കുറേ ഡയലോഗ്സ് ഉണ്ടായിരുന്നു.
പക്ഷെ അതൊരു വേറെ തരത്തിലുള്ള വേറെ ടോണാലിറ്റി ആയിരുന്നല്ലോ പടത്തിന്.
Okay
ഒരു വേർബൽ ആക്ഷൻ പോലെയാണ്, ഡയലോഗ്സിലൂടെയാണ് നമ്മൾ ലൈക്ക് ഓരോ എന്താണ് ആക്ഷൻ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇതില് കുറേ സ്റ്റിൽനെസ്സും കുറേ സൈലൻസും രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന ഒരു ഓഫ് കോഴ്സ് പബ്ലിക് സ്പേസിൽ രണ്ട് ഇൻഡിവിജ്വൽസിന്റെ ഒരു പ്രൈവറ്റ് സ്പേസ്, അത് കുറച്ച് ഡിഫിക്കൾട്ട് ആയിരുന്നു. അത് ക്രാക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു അത് വർക്ക് ചെയ്തെടുക്കാൻ.
okay two thousand twenty ഫൈവില് ലൈക്ക് ഒരുപാട് മലയാളം ഇൻഡസ്ട്രി ലൈക്ക് ഒരുപാട് ഹൈ ബഡ്ജറ്റ് മൂവീസ് വന്നു, സൂപ്പർ ഹിറ്റ്സ് വന്നു, ബ്ലോക്ക് ബസ്റ്റേഴ്സ് വന്നു. മാമിൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഏതായിരിക്കും movie two thousand fifteen sorry twenty twenty five?
Twenty twenty ഫൈവില് ഓ അത് കുറേ പടങ്ങളുണ്ട്. പക്ഷെ ഞാൻ എന്താണ് എനിക്ക് ഫോർമുല വൺ ശരിക്കും ഇഷ്ടപ്പെട്ടു. അത് മലയാളം അല്ല, ഞാൻ കുറേ തവണ അത് രണ്ടു മൂന്ന് തവണ ഞാൻ കണ്ടു ആ പടം.
ആ, ഞാൻ മലയാളം ഉദ്ദേശിച്ചത്. Okay okay
എനിക്ക് ഫോർമുല വണ്ണിനോട് ഒരു താല്പര്യമില്ല. എനിക്ക് ആ സ്പോർട്ട് എങ്ങനെയാണ് അതെങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് അതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തുള്ള മൂവി അതാണ്. പിന്നെ ട്വന്റി ട്വന്റി ഫൈവില് ഈ ഇടയ്ക്ക് ഇപ്പോൾ ഇറങ്ങിയ ഡി എസ് ഇറെ superb, അടിപൊളിയായിരുന്നു.
okay okay okay
ഒരു രക്ഷയില്ല. His craft.
ലോക കണ്ടായിരുന്നോ മാം?
ലോക കണ്ടിരുന്നു, ഓഫ് course.
Okay
ലോകയും വളരെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു.
okay.
I really really like.
Your all time favourite actor from Malayalam industry?
From Malayalam ഇത് കുറേ പേരുണ്ടല്ലോ, അതങ്ങനെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല.
Okay okay
കുറേ പേരുണ്ട്. എനിക്ക് കുറേ ആക്ടേഴ്സിന്റെ വർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഒരാളുടെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഉർവശി ചേച്ചി.
ശരി.
ചേച്ചി ഇടയ്ക്ക് ചെയ്യുന്ന കുറേ ചോയ്സസ് ഒക്കെ അടിപൊളിയാണ്. And yeah, hope to see more of her.
Ma'am ഇതുവരെ ചെയ്ത വർക്ക്സിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഓപ്പോസിറ്റ് പെയർ ആയിട്ട് ആരാ തോന്നി?
അങ്ങനെ
ലൈക്ക് ഭയങ്കര ചില്ലായിരുന്നു, ലൈക്ക് ഭയങ്കര
അത് അങ്ങനെ ആരും ഇല്ല. ഞാൻ അവര് അവരും ഞാനും ചില്ലല്ലെങ്കിലും വർക്ക് നന്നായിട്ട് പോവാറുണ്ട്, കുഴപ്പമില്ല. നമ്മളവിടെ ഫ്രണ്ട്സ് ആവാൻ വേണ്ടിയല്ലല്ലോ വർക്ക് ചെയ്യുന്നത്. ഇതൊരു ജോലി പോലെ കണ്ടിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിലും കുഴപ്പമില്ല. ചിലവരായിട്ട് നമുക്ക് പെട്ടെന്ന് സിങ്ക് ആവും.
ഉം.
അത് യൂഷ്വലി ലൈക്ക് ഞാൻ ടച്ച് വുഡ് ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ പ്രോജക്റ്റിലും എല്ലാവരുമായിട്ട് സിങ്ക് ആയിട്ടുണ്ട്, നല്ല റിലേഷൻഷിപ്സ് ഉണ്ട്. അതുകൊണ്ട് ആ ഏരിയയിൽ വലിയ കുഴപ്പമില്ല.
ഇത്തിരി നേരം സെറ്റിലെ എന്തെങ്കിലും ഒരു മെമ്മറി ഷെയർ ചെയ്യാൻ പറ്റുമോ? ലൈക്ക്
ഇത്തിരി നേരം നമ്മള് എന്താണ്, ആ, നമുക്ക് നൈറ്റ് ഷൂട്ട് കുറച്ചുണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും like back to back night shoot ചെയ്യുന്നത്. അപ്പോൾ രാത്രി ഒരു ഞാൻ ആ, അതും കൃത്യസമയത്ത് ഉറങ്ങുന്ന ഒരു ആളാണ്. എനിക്ക് കറക്റ്റ് ഒരു റുട്ടീൻ ഉണ്ട്. ലൈക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ഓഫ് ആവും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ പ- പത്ത് പത്തര ആ സമയത്തായിരിക്കും. അപ്പോ പിന്നെ ഈ മൂന്ന് മണി നാല് മണി വരെയൊക്കെ പോകുമ്പോൾ നമുക്ക് വേറെ ഭക്ഷണം കഴിക്കാൻ വേറെ ഓപ്ഷൻസ്, കുറെ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. മാക്സിമം ഒരു എന്തെങ്കിലും സാൻഡ്വിച്ചോ ഷവർമയോ അതുപോലെ വ- വല്ലതായിരിക്കും. അപ്പൊ നമ്മൾ ഒരു ദിവസം രാത്രി ഫുൾ ലൈക്ക് നൈറ്റ് പോയിട്ട് രാവിലെ ഒരു ആറ് മണിക്കാണ് നമ്മൾ ഷൂട്ട് റാപ്പ് ചെയ്തത്. അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കോർഡിനേറ്റർ, അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളർ ജയേഷേട്ടൻ നമ്മളടുത്ത് പറഞ്ഞു, ഇവിടെ ഒരു മെസ്സുണ്ട്, പക്ഷെ വേറൊന്നും കിട്ടില്ല, ബിരിയാണി മാത്രമേ ഉള്ളൂ. അത് രാവിലെ ആറ് മണിക്ക് പോയി ബി- ശ- ശരണ്യ മെസ് ട്രിവാൻഡ്രത്തില് പോയി ബിരിയാണി കഴിച്ചു.
രാവിലെ ആറ് മണിക്ക്. ഓക്കെ.
ഫുൾ കണ്ടന്റ് ആയിരുന്നു, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞ ഒരു ഫീലിംഗ് ആയിരുന്നു.
പറഞ്ഞു.
അപ്പോ അതൊരു നല്ല മെമ്മറി ആയിട്ടാണ്.
ഓക്കെ, സോ ഇത്രയും നേരം കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
ഉം.
ഓക്കെ, ട്രെയിലറിൽ നമുക്ക് മനസ്സിലാവും നമുക്കൊരു ലവ് സ്റ്റോറി ഉണ്ട്, പക്ഷേ മോർ ദാൻ ആ love story.
അതെ അതെ, കുറച്ചുകൂടെ ഒരു Light hearted പരിപാടിയാണ്. ഞാൻ ഈ പടം തിരഞ്ഞെടുത്തത് എന്താന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് കിട്ടുന്ന ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രോജക്റ്റിൽ നിന്നും കുറച്ചുകൂടെ ഒരു ലൈറ്റ് സോണിലുള്ള ഒരു പരിപാടിയായിരുന്നു. പിന്നെ ആഹ് ഈ മെയിൻ ക്യാരക്ടേഴ്സിന് മാത്രമല്ല, ബാക്കി എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ട് ഈ ക്യാരക്ടർ ഈ സിനിമയിൽ.
Okay okay okay
അതും ആ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഡൈനാമിക്കും എല്ലാം വളരെ നല്ല ഒരു ലൈറ്റ് രീതിയിൽ, ലൈറ്റ് ഹാർട്ടഡ് രീതിയിൽ അവർ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതായിരിക്കുമെന്ന് ഞാൻ ഹോപ്പ് ചെയ്യുന്നു.
okay all the very best, ma'am.
അത് മാത്രമേ ഉള്ളൂ.
Let's be a huge success.
Thank you, thank you so much.
ഇത്തിരി നേരത്തെ പറ്റി ഒത്തിരി നേരം നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്തതിന് thank you so much.
Thank you, thank you so much.
Have a good day.
Yeah, you too.